നമ്മുടെ കരിവാളിപ്പ്, സൺടാൻ ഒക്കെ മാറാനായിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഒരു 5 കാര്യങ്ങൾ വെച്ചിട്ട് നമുക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. ഈ ഒരു സൺടാൻ മാറ്റാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് കേട്ടോ. എല്ലാവരുടെ വീട്ടിലും അവൈലബിൾ ആയിട്ടുള്ള കാര്യം മാത്രമാണ് ഞാൻ കാണിക്കുന്നത്. പിന്നെ ആദ്യം തന്നെ എടുത്തിരിക്കുന്നത് സാലഡ് കുക്കുംബറാണ് കേട്ടോ. സാലഡ് കുക്കുംബർ ഒന്ന് മിക്സിയിൽ അടിച്ചിട്ട് ഒന്ന് എടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ കൂടെ ഇനി നമുക്ക് ഇതിലോട്ട് ചേർക്കാനുള്ളത് തൈരാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എത്രയാണോ എടുത്തത് ആ അത്രയും കുക്കുംബറിൻ്റെ അത്രയും സ്പൂണ് തന്നെ നമ്മൾ തൈരും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം നമ്മളിത് അപ്ലൈ ചെയ്യാന്നുള്ളൊരു കാര്യമാണ് കേട്ടോ. അതിനുശേഷം ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നമുക്ക് ഇപ്പോൾ കൈകളിലാണെങ്കിലും മുഖത്താണെങ്കിലും കാലുകളിലാണെങ്കിലും നിങ്ങൾക്ക് ഫുൾ ബോഡി നിങ്ങൾക്ക് ഇത് വെച്ചിട്ട് നമുക്കൊരു 10-15 മിനിറ്റ്, മാക്സിമം ഒരു 20 മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മളിതൊന്ന് കൈകളിലോ അല്ലെങ്കിൽ മുഖത്തൊക്കെ ഒന്ന് അപ്ലൈ ചെയ്യുക. അതിനുശേഷം നമ്മൾ വാഷ് ചെയ്ത് കളയുക എന്നുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. എന്തായാലും നമുക്ക് സ്കിൻ കെയർ ഒക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് എന്തായാലും സാലഡ് കുക്കുംബർ ഇല്ലാതെ പറ്റില്ല അല്ലേ? അപ്പോൾ അതെന്തായാലും ഉള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത എന്താണ് കാര്യം എന്നും കൂടെ കാണാം. അടുത്ത രണ്ടാമത്തെ ഒരു കാര്യം, നമ്മുടെ സൺടാൻ മാറാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് തൈര് തന്നെയാണ്. അതിൻ്റെ കൂടെ നമ്മൾ മഞ്ഞപ്പൊടി കൂടി ഇടുകയാണ് കേട്ടോ. ഈ ഒരു തൈരും മഞ്ഞപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ മുഖത്ത് അതേപോലെ തന്നെ കൈകളിലും കാലുകളിലും ഒക്കെ ഒന്ന് നമ്മൾ ഒരു 10-15 മിനിറ്റ് നമ്മൾ തേച്ചിട്ട് നമ്മളൊരു 10-15 മാക്സിമം 20 മിനിറ്റിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. കാരണം ഈ മഞ്ഞളും തൈരും ഒക്കെ തന്നെ നമുക്ക് കൂടുതൽ സമയം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതൊരു 10-20 മിനിറ്റ് ആകുമ്പോൾ തന്നെ നമുക്കത് വാഷ് ചെയ്ത് കളയുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യവും തന്നെ നമുക്ക് സൺടാൻ മാറാനായിട്ട് ഏറ്റവും നല്ലൊരു കാര്യമാണ്. അതേപോലെ തന്നെ നമുക്കിപ്പോൾ ഇതൊരു നല്ല സൺടാൻ നിങ്ങൾക്കായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 7 ഡേയ്സെങ്കിലും തുടർച്ചയായിട്ട് ചെയ്താൽ മാത്രമാണ് ഇതിൻ്റെ നല്ലൊരു റിസൾട്ട് കിട്ടുക കേട്ടോ. അടുത്തതായിട്ട് നമ്മുടെ എല്ലാവരെയും വീട്ടിലുള്ള കാര്യമാണ് കടലപ്പൊടി, കടലമാവെന്ന് നമ്മൾ പറയില്ലേ, ബേസൻ. അപ്പോൾ ഇതിലോട്ട് നമ്മൾ ഒരു ഇതിൻ്റെ പാതി എടുത്താൽ മതി കേട്ടോ. ഒരു സ്പൂൺ എടുക്കുന്നുണ്ടെങ്കിൽ ഒരു അര സ്പൂൺ എടുത്താൽ മതി നമ്മുടെ മഞ്ഞപ്പൊടി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് മഞ്ഞപ്പൊടി വേണമെങ്കിലും എടുക്കാം. അപ്പോൾ അതിനുശേഷം ഇതൊന്ന് മിക്സ് ചെയ്തെടുത്ത് ഇതിലോട്ട് നമുക്ക് പാല് ചേർക്കാം, അതല്ലെങ്കിൽ തൈര് ചേർക്കാം, അതല്ലെങ്കിൽ നമുക്ക് സാലഡ് കുക്കുംബറിൻ്റെ ജ്യൂസ് നമുക്ക് ചേർക്കാം. അപ്പോൾ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് ഏതാണോ പറ്റുന്നത് അത് ചേർത്ത് നമ്മളിതൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ തൈര് മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. സാധാരണ ഞാൻ ചെയ്യാറ് സാലഡ് കുക്കുംബറും മിക്സ് ചെയ്യാറുണ്ട്, ചില സമയത്ത് തൈരും ചേർക്കാറുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് നല്ല ഡ്രൈ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു 2-3 ഡ്രോപ്സ് നമുക്ക് കോക്കനട്ട് ഓയിൽ കൂടി ഇതിലോട്ട് മിക്സ് ചെയ്യാം കേട്ടോ. അതിനുശേഷം നമ്മളിത് കൈകളിലാണെങ്കിലും ശരി മുഖത്താണെങ്കിലും അപ്ലൈ ചെയ്യുക. അതിനുശേഷം ഒരു 15 മിനിറ്റ്സിന് ശേഷം നമുക്കത് വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ സൺ ടാൻ റിമൂവ് ചെയ്യാനായിട്ടുള്ള മൂന്നാമത്തെ കാര്യവും ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള കാര്യമാണ് കേട്ടോ.
അടുത്ത് നമുക്ക് സൺ ടാൻ മാറാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് നമ്മുടെ ചന്ദനം ഇല്ലേ, വെള്ള ചന്ദനമാണ് കേട്ടോ ഇത്. അപ്പൊ ഇതിന്റെ പൊടി വാങ്ങിക്കാനായിട്ട് നമുക്ക് കിട്ടും. അപ്പൊ പൊടി വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ വാങ്ങിച്ചിട്ട് അത് നമുക്ക് റോസ് വാട്ടറിൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് അങ്ങനെ മുഖത്തിട്ടിട്ട് ഒരു നല്ല തണുപ്പാണ് കേട്ടോ ഇത്. ഒരു 10 മിനിറ്റിന് ശേഷം നമുക്കിത് വാഷ് ചെയ്ത് കളയാം. സൺ ടാൻ പോകാനായിട്ട് ഏറ്റവും നല്ലൊരു കാര്യം തന്നെയാണ്. അതേപോലെ തന്നെ നമുക്ക് നല്ലൊരു കൂളിംഗ് എഫക്റ്റ് കൂടിയാണ്. ഇപ്പൊ ഇത് എനിക്കിവിടെ ഈ ഒരു ചന്ദനത്തിന്റെ ചെറിയ ഈ ഒരു ഇതുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്കിത് കല്ലിൽ ഉരച്ചിട്ട് അങ്ങനെ നമുക്ക് ഇതിനെ മുഖത്ത് അപ്ലൈ ചെയ്യാം കേട്ടോ. ആ രീതിയിൽ നമുക്ക് തേക്കാൻ പറ്റും. അപ്പൊ അതിലത്തെ ഏതാണോ നിങ്ങളുടെ വീട്ടിലുള്ളത്, പൊടിയാണെങ്കിൽ പൊടി നമുക്ക് മിക്സ് ചെയ്തിട്ട് തേക്കുക. അപ്പൊ ഈ ഒരു കാര്യം വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു രീതിയാണ് കേട്ടോ. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ ലെമൺ ആണ്. നമ്മുടെ നാരങ്ങ നീരൊന്ന് ചെറുതായിട്ട് ഇതിലോട്ടൊന്ന് പിഴിഞ്ഞു വെക്കുക. അതിനുശേഷം നമുക്ക് ഒരുപാടൊന്നും വേണ്ട കേട്ടോ, കുറച്ച് മതി. അതിനുശേഷം ഇതിലോട്ട് നമുക്ക് ഹണി കൂടെ ചേർക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ ഹണിയും ലെമണും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് മുഖത്ത് തേക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ കൈകളിലും കാലുകളിലും ഒക്കെ നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പൊ ഇതും നല്ലൊരു രീതിയാണ്, നമുക്ക് പെട്ടെന്ന് തന്നെ സൺ ടാൻ മാറാനായിട്ട് ഏറ്റവും നല്ലൊരു രീതി തന്നെയാണ് കേട്ടോ ഇതും. അപ്പൊ നമുക്ക് ഏതാണോ നമുക്ക് നമ്മുടെ വീട്ടിൽ നമുക്ക് ചെയ്യാൻ പറ്റണ ഒരു കാര്യവും എളുപ്പത്തിലുള്ള ഒരു കാര്യവും എന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇത് നല്ല സൺ ടാൻ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു 6-7 ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് നല്ല വ്യത്യാസം വരും. അപ്പൊ ഞാനിന്നിപ്പോ കാണിച്ച ഈ 5 രീതികളും നല്ല രീതിയിൽ തന്നെ അത്ര നമുക്ക് പെട്ടെന്ന് തന്നെ സൺ ടാൻ റിമൂവ് ചെയ്യാനായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള നാച്ചുറലായിട്ട് നമുക്ക് കിട്ടുന്ന കാര്യങ്ങളാണ്. ഈ 5 രീതികളിൽ ഏതെങ്കിലും ഒന്ന് രണ്ടെണ്ണം നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ എപ്പോഴും അതേപോലെ തന്നെ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ പുറത്ത് പോകുമ്പോൾ എന്തായാലും സൺ പ്രൊട്ടക്ഷൻ ക്രീം തേക്കണം. അതേപോലെ തന്നെ ചെറിയ വെയിൽ വലിയ വെയിലെന്നല്ല, അല്ല ഒരു കുടയോ ക്യാപ്പ് എന്തെങ്കിലും ഒന്ന് ഇടുക. അതിനുശേഷം നമ്മൾ വന്നു കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരു 2-3 ദിവസമെങ്കിലും ഇങ്ങനെ ഏതെങ്കിലും ഒരു പാക്ക് ഉണ്ടാക്കി നിങ്ങൾക്കൊന്ന് മുഖത്ത് അപ്ലൈ ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ വെറുതെ തൈരെങ്കിലും നിങ്ങളൊന്ന് തേക്കാൻ നോക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ആ സൺ ടാൻ അന്നന്നത്തെ അത് മാറി കിട്ടും. അപ്പോൾ അത് അതേപോലെ തന്നെ വെള്ളം നല്ലോണം കുടിക്കുക. അപ്പൊ ഇങ്ങനെയുള്ള ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നോക്കാനുള്ളത്. അപ്പോൾ ഇതിലത്തെ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ എല്ലാവരുടെയും വീട്ടിലുള്ള കാര്യങ്ങളായതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം ഇത് പറയണത് കേട്ടോ. വേറെയും കുറേ രീതികളിൽ നമുക്ക് സൺ ടാൻ മാറ്റാനായിട്ടുണ്ട്. പക്ഷേ നമ്മുടെ വീട്ടിൽ തന്നെ പെട്ടെന്ന് നമുക്ക് നമ്മുടെ കിച്ചണിൽ കിട്ടുന്ന കാര്യങ്ങളായതുകൊണ്ടാണ് ഈ ഒരു 5 കാര്യങ്ങൾ പറഞ്ഞത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.